സ്വർഗത്തിലേക്കുള്ള ഒരു നയാ പൈസയുടെ അധ്വാനം ഞാൻ ചെയ്തിട്ടില്ലെന്നും പ്രാർത്ഥിച്ചിട്ട് പോലുമില്ലെന്നും ഞാൻ കരുതി വെച്ചിരിക്കുന്നത്, ഞാൻ വിശ്വസിച്ച് പിടിച്ചു വെച്ച് ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചതെല്ലാം ഈ ലോകത്ത് നശിച്ചു പോകുന്ന താൽക്കാലിക മോഹങ്ങളുടെ ഭോഗങ്ങളാണെന്നും അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ പല ആൾക്കാരെന്നോട് ചോദിക്കാറുണ്ട്, പാസ്റ്റർ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് ജീവിക്കണ്ടേ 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 നമുക്ക് ജീവിക്കാൻ കാശ് വേണ്ടേ വേണ്ടേ? കർത്താവിനോട് ചോദിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നമുക്ക് അതും കൂടെ ഒന്ന് നോക്കാം. അത് എൻ്റെ മകൻ രാവിലെ എന്നോട് വന്നിട്ട് പറയാണ്, പപ്പ എനിക്ക് നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് തരണം കേട്ടോ. ഞാൻ പറഞ്ഞു ഓക്കെ തരാം. അപ്പൊ ഞാൻ ആലോചിക്കുന്നുണ്ട്, എല്ലാ ദിവസവും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്ന ഇവന് ഇന്നെന്താ ഈ പ്രത്യേകിച്ച് ഒന്ന് നാളത്തെ ബ്രേക്ക്ഫാസ്റ്റ്? ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പം പിന്നെ വന്നു, പപ്പ എന്നാടാ നാളത്തെ ബ്രേക്ക്ഫാസ്റ്റ് തരുമല്ലോ അല്ലേ? ഞാൻ പറഞ്ഞു തരാം. ഒരു മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും വന്നു, പപ്പ നാളത്തെ ബ്രേക്ക്ഫാസ്റ്റ് മറന്നു പോലെ. ഇല്ലടാ ബ്രേക്ക്ഫാസ്റ്റ് തരാം. ഒരു ദിവസം ഒരു അമ്പത് പ്രാവശ്യം അവൻ എൻ്റെ അടുത്ത് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് തരുവാണ്, തരണേ എന്ന് പറയുന്നത് എന്തുകൊണ്ടായിരിക്കും? എന്നെ വിശ്വാസം ഉണ്ടായിട്ടാണോ ഇല്ലാഞ്ഞിട്ടാണോ? ഒന്നുകൂടെ പറഞ്ഞേ. അതാണ്, എങ്ങാനും തരാതെ പോകുമോ എന്നൊരു പേടി എൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. കാരണം വിതയ്ക്കാത്തിടന്ന് കൊയ്യുകയും വിതറാത്തിടന്ന് ചേർക്കുകയും ചെയ്യുന്നവനെ ഒരുത്തനെ പോലെയാണ് ഞാൻ ദൈവത്തെ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്നെ കൊണ്ട് അധ്വാനിപ്പിച്ച് അവസാനം ഒന്നുമില്ലാതെ എന്നെ ഉപേക്ഷിക്കുമോ എന്നൊരു പേടി എൻ്റെ ഉള്ളിലുണ്ട്. കാരണം I am not trusting him that he will look after me. ആ ഒരു ട്രസ്റ്റ് എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് പ്രാർത്ഥനയും ഉപവാസം മൊത്തം എനിക്കൊരു നഷ്ടവും വരാതിരിക്കാൻ വേണ്ടിയാണ്. എന്തുകൊണ്ടാ? We don't trust him. അപ്പനെ വിശ്വാസം ഉണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? എന്തായിരിക്കും സംഭവിക്കുന്നത്? ഒന്നും പറയേണ്ട കാര്യമില്ല, അവൻ ഓൾറെഡി അറിയാം. കർത്താവ് പറഞ്ഞു, നിങ്ങളുടെ പിതാവിന് നിങ്ങൾ യാചിക്കുന്നതിന് മുൻപേ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് അറിയാം. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എന്ത് ചെയ്യണം? ദൈവത്തിന്റെ രാജ്യവും അതിൻ്റെ നീതിയും അന്വേഷിക്കണം. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഞാൻ തന്നോളാം.